നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോഴിക്കോട് ഗോവിന്ദാപുരം സ്വദേശിയായ ദീപക് ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ, ആ യൂട്യൂബ് ഇൻഫ്ലുവൻസറുടെ പേര് ഷിംജിത മുസ്തഫ, ഇവർ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകയും കൂടിയാണ്. ഇവരുടെ അനാവശ്യമായിട്ടുള്ള ഇടപെടൽ കാരണം അനാവശ്യമായിട്ട് ദീപക്കിന്റെ വീഡിയോ ചിത്രീകരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തതിലൂടെ മനം നൊന്തുകൊണ്ട് ദീപക് എന്ന കോഴിക്കോടുകാരൻ ആത്മഹത്യ ചെയ്തത്. അതായത് യാതൊരു ന്യായീകരണവുമില്ല. ഷിംജിത മുസ്തഫ പറയുന്നത് ഷിംജിത മുസ്തഫയെ ആക്രമിക്കുവാൻ, ലൈംഗികമായി ആക്രമിക്കുവാൻ ബസ്സിൽ വെച്ച് ശ്രമിച്ചു എന്നാണ്. ഇതിന്റെ പേരിലാണ് വീഡിയോ ചിത്രീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്, ഈ വിഷയത്തോടൊപ്പം ചേർത്ത് വെച്ച് തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടത് 24 ന്യൂസിന്റെ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തിനെ കുറിച്ചും മതവും രാഷ്ട്രീയവും നോക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയാണ്. അത് എന്ത് തരം മാനസികാവസ്ഥയാണ് എന്ന് അറിയില്ല. ഏത് രീതിയിലാണ് ഈ വാർത്തകൾ ചെയ്യേണ്ടത്? എല്ലാ മനുഷ്യരെയും ഒരുപോലെ കണ്ടുകൊണ്ടല്ലേ വാർത്തകൾ ചെയ്യേണ്ടത്? ഇതെന്ത് തരം മാപ്രാ സംസ്കാരമാണ് 24 ന്യൂസ് കാണിക്കുന്നത്? അതായത് ഈ വിഷയം എന്നാൽ ഷിംജിത മുസ്തഫയുടെ പേരോ ഷിംജിത മുസ്തഫയുടെ രാഷ്ട്രീയമോ മുസ്ലിം ലീഗ് രാഷ്ട്രീയമോ പറയുവാനായിട്ട് 24 ന്യൂസിന് മടിയായിരുന്നു. പക്ഷേ ഇത്തരം വീഡിയോ ചിത്രീകരിക്കുന്ന സ്ത്രീകളെ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫോട്ടോയും അയാളുടെ രാഷ്ട്രീയവും ഇവർ കാർഡടിച്ച് തന്നെ വിതരണം ചെയ്യുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഈ വ്യക്തി പറഞ്ഞ കാര്യത്തോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അയാൾ ഇത്തരത്തിലുള്ള വാചകങ്ങൾ പറയുന്ന ആൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ ഒരാളുടെ പേരും അയാളുടെ രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് കാർഡുകൾ ഇറക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന 24 ന്യൂസിന് എന്തുകൊണ്ട് ഷിംജിത മുസ്തഫയുടെ പേരും അയാളുടെ രാഷ്ട്രീയവും പറയാൻ കഴിയുന്നില്ല? അവരുടെ മതമാണോ 24 ന്യൂസിന് തടസ്സമായി മാറുന്നത്, അതോ അവരുടെ രാഷ്ട്രീയമാണോ തടസ്സമായി മാറുന്നത്? എന്ത് തന്നെയായാലും ഇതൊരു ഇരട്ടത്താപ്പാണ്, ഇതൊരു മാപ്രാ സംസ്കാരം തന്നെയാണ്. ഒരിക്കലും കേരളത്തിൽ ഇത് വച്ചു പൊറുപ്പിക്കുവാൻ പാടില്ല. കാരണം ഇത്തരത്തിലുള്ളതായ ന്യൂസുകൾ പടച്ചുവിടുന്ന ഏകപക്ഷീയമായ രീതിയിൽ ഒരു സാറ്റലൈറ്റ് ചാനൽ ഇറങ്ങി പുറപ്പെട്ടാൽ അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. 24 ന്യൂസിനെ കുറിച്ച് ഇതിനു മുന്നേ തന്നെ വളരെ വലിയ രീതിയിലുള്ള പരാതികൾ ഉയർന്നു കേട്ടിട്ടുണ്ട് കേരള സമൂഹത്തിൽ അങ്ങോളം ഇങ്ങോളം. അതായത് റിപ്പോർട്ടറിന്റെ പല കാര്യങ്ങളിലും പല അഴിമതി കഥകളിലും അതിന്റെ പിന്നാമ്പുറങ്ങളിൽ 24 ന്യൂസ് ഉണ്ട് എന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഷിംജിത മുസ്തഫ പോലുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്ത് അവരെ വെള്ള പൂശുവാനോ അല്ലെങ്കിൽ അവരെ മറച്ചു പിടിക്കുവാനോ ആണ് ഇവർ ചെയ്തത്. എന്തായിരുന്നു ഷിംജിത മുസ്തഫ ചെയ്തത്? പയ്യന്നൂരിൽ നിന്ന് മടങ്ങി വരികയായിരുന്ന മറ്റൊരു ദുരുദ്ദേശങ്ങളുമില്ലാത്ത, അന്നോളം തന്നെ മറ്റൊരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത ദീപക്കിനെ മനഃപൂർവ്വം തന്നെ ഒരു വിഷയത്തിൽ പെടുത്തുവാൻ വേണ്ടിയിട്ട് ദുരുദ്ദേശത്തോടു കൂടി വീഡിയോ ചിത്രീകരിക്കും, തന്നെ ഇങ്ങോട്ട് വന്ന് മുട്ടാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷിംജിത യഥാർത്ഥത്തിൽ വീഡിയോ ചെയ്തത്. പക്ഷേ ഷിംജിത അങ്ങോട്ട് പോയി മുട്ടുന്ന രംഗമാണ് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. ആ രീതിയിൽ വളരെ ദുരുദ്ദേശത്തോടു കൂടി വീഡിയോ ചിത്രീകരിക്കുകയും ആ വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ കണ്ണിന് കാഴ്ചയുള്ള പ്രേക്ഷക സമൂഹം ഇത് കണ്ടതിന് ശേഷം ഇത് ശരിയല്ല, അയാൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് കമന്റുകളിലൂടെ രേഖപ്പെടുത്തിയപ്പോൾ അവരിത് തിരിച്ചറിഞ്ഞതിന് ശേഷം, തനിക്ക് പാരയാകും ഈ വീഡിയോ എന്ന് തിരിച്ചറിഞ്ഞ ശേഷം ആ വീഡിയോ റിമൂവ് ചെയ്യുകയും മറ്റൊരു വീഡിയോയുമായിട്ട് അവരറിയാവുന്ന എവിടുന്നോ ലഭ്യമായിട്ടുള്ള ചില സൈക്കോളജിക്കൽ പദങ്ങളൊക്കെ ചേർത്ത് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഈ വീഡിയോ കണ്ട ദീപക്കിന് വളരെ വലിയ മാനസിക വിഷമം ഉണ്ടാവുകയും മാനസികമായ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്ത് അയാൾ ആത്മഹത്യ ചെയ്തത്. ദീപക്കിനെ കുറിച്ച് അവരുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉടമയടക്കം പറയുന്നത്, അദ്ദേഹത്തെ പോലുള്ള ഒരു മാന്യനായ ചെറുപ്പക്കാരന് നേരെ എന്തിനാണ് ഈ രീതിയിൽ ഒരു വീഡിയോ ചിത്രീകരിച്ചതെന്നാണ്. ഈ രീതിയിൽ വീഡിയോ ചിത്രീകരിച്ചത് കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടു, ഒരു കുടുംബം തന്നെ അനാഥമായി എന്നതിനപ്പുറം എന്ത് നേട്ടമാണ് ഷിംജിതയ്ക്ക് ഉണ്ടായത് എന്നാണ് ജനങ്ങൾ ഒന്നടങ്കം ചോദിക്കുന്നത്. ആ ഒരു രീതിയിൽ വളരെ ക്രൂരമായിട്ട് ഒരു മനുഷ്യനെ കൊല ചെയ്ത, കൊലപാതകം എന്ന് തന്നെ പറയേണ്ടി വരും, കൊല ചെയ്ത ഷിംജിത മുസ്തഫയുടെ രാഷ്ട്രീയമോ അവരുടെ പേരോ പറയാൻ തയ്യാറാകാത്ത 24 ന്യൂസിന് മറ്റൊരു വ്യക്തിയുടെ പേരും രാഷ്ട്രീയവും ഇവർക്കെതിരെ സംസാരിച്ചത് കുറച്ചല്പം ക്രൂരമായി പോയി. പക്ഷേ ആ വ്യക്തിയുടെ പേരും അയാളുടെ രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് തന്നെ കാർഡുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് 24 ന്യൂസിന്. ഇത്തരം ഇരട്ടത്താപ്പുകൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. Web desk Tatwamayi News.